പിന്നെ ഇങ്ങനെ ഒരു യൂട്യൂബിലൊരു പരസ്യം കണ്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വിളിച്ചു സംസാരിച്ചപ്പോൾ അവർ 5 ലക്ഷം രൂപയാണ് ആദ്യമേ പറഞ്ഞത്. അപ്പൊ കുഞ്ഞ് അതങ്ങ് വിട്ടു.
നമസ്കാരം. പലതരം കോസ്മെറ്റിക് സർജറികൾക്ക് പ്രചരണമേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. നമ്മൾ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മുഖത്തിന്റെ ചുളിവുകൾ മാറ്റുന്നത് തൊട്ട് വയറിന്റെ കൊഴുപ്പ്, തടി കുറയ്ക്കാൻ, അങ്ങനെ പലതരത്തിലുള്ള ശസ്ത്രക്രിയകളും ചികിത്സകളും തുടങ്ങിയിട്ടുള്ള കോസ്മെറ്റിക് സംബന്ധിച്ച നിരവധിയായിട്ടുള്ള ആഡുകൾ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ആഡ് കണ്ട് പ്രലോഭനത്തിൽ വീണ് ജീവിതം തന്നെ ഇല്ലാതായ ഒരു പെൺകുട്ടിയുടെ കഥ കഴിഞ്ഞ ദിവസം വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ വാർത്ത എന്നുള്ളത് നമുക്ക് നോക്കാം.
മോളാണുള്ളത്. കുഞ്ഞ് 7-ാം മാസത്തിൽ 2 ഇരട്ട കുട്ടികളെ പ്രസവിച്ചു. അതോടെ സംബന്ധിച്ച് കുഞ്ഞിന് അടിവയറ് കുറച്ചുണ്ടായിരുന്നു. അപ്പം കുഞ്ഞ് ഒരു യോഗ ക്ലാസ്സിന് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ അതുമായിട്ട് പിന്നെ കുഞ്ഞിന് തുടർന്ന് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു യൂട്യൂബിലൊരു പരസ്യം കണ്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വിളിച്ചു സംസാരിച്ചപ്പോ അവർ 5 ലക്ഷം രൂപയാണ് ആദ്യമേ പറഞ്ഞത്. അപ്പൊ കുഞ്ഞ് അതങ്ങ് വിട്ടു. പിന്നെ നീതുവിനെ അവരെ നിരന്തരം വിളിച്ചോണ്ടിരുന്നു. 3 ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ ഓഫറുണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് കേട്ടു. അപ്പൊ കുഞ്ഞു പറഞ്ഞു വീട്ടുകാരോട്ട് ആലോചിക്കട്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നീട് കുഞ്ഞിനെ നിരന്തരം വിളിച്ചിങ്ങനെ സംസാരിച്ചപ്പോൾ കുഞ്ഞു അതിന് തയ്യാറായി. അങ്ങനെ അവര് വയറ്റിലെ കൊഴുപ്പ് മാറ്റി വയറ് നിയന്ത്രിച്ചു കൊടുക്കാന്നുള്ള ഇതിലാണ് കുഞ്ഞിനെ കൊണ്ടുപോയത്. ശനിയാഴ്ച അഡ്മിറ്റ് ആവുന്നു. ഞായറാഴ്ച രാവിലെ കുഞ്ഞിനെ അവിടുന്ന് ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഈ സർജറി കഴിഞ്ഞ ശനിയാഴ്ച ദിവസം കുഞ്ഞിന്റെ ഭർത്താവിനെ കാണിച്ചിട്ടില്ല. മോളെ തന്നെ സർജറി കഴിഞ്ഞിട്ട്.
അപ്പൊ അവര് പറയുന്നത് അവരുടെ മോള് 7-ാം മാസത്തില് ഇരട്ട കുട്ടികളെ പ്രസവിച്ചു. അതിനുശേഷം അവൾക്ക് വയറുണ്ടായിരുന്നു. വയറ് കുറയാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു, യോഗ ചെയ്തു. പക്ഷെ അതൊന്നും പക്ഷെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്തോ അതൊന്നും നടക്കാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു ആഡ് കണ്ടപ്പോ, ഇങ്ങനെ വയറ് കുറയ്ക്കാൻ ഇങ്ങനെ ഒരു സർജറി ഉണ്ട് എന്ന് ഒരു ആഡ് കണ്ടപ്പോ അവര് കോണ്ടാക്ട് ചെയ്യാനുണ്ടായത്. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോ പെൺകുട്ടി വേണ്ടാന്ന് വെച്ചു. പക്ഷെ പിന്നീട് അവർ നിരന്തരമായിട്ട് അവരെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നു. 3 ലക്ഷത്തിന് ചെയ്തു കൊടുക്കാമെന്ന് ഓഫറൊക്കെ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ആരോഗ്യരംഗത്ത് എന്താ ഇത് പറയുമ്പോഴാണ് എനിക്ക് ഈ കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ ഇതുപോലെ ഒരു ആഡ് വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ളൊരു ഹോസ്പിറ്റൽ. ഇന്ന് വരെ ഞാൻ അവരുടെ അടുത്ത് ഒരു ചികിത്സയ്ക്ക് പോയിട്ടില്ല. പക്ഷെ എന്റെ വാട്സാപ്പിൽ അവരുടെ ഒരു ആഡ് വന്നു, ഇപ്പോൾ ശസ്ത്രക്രിയകൾക്കൊക്കെ 25% ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഈ പെൺകുട്ടിയെ ഇവരൊരു പക്ഷെ പ്രലോഭിപ്പിച്ച് എങ്ങനെയെങ്കിലും ഇത് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശമായിരിക്കാം അവർക്ക്. അവർക്കൊരു കസ്റ്റമർ ആണല്ലോ. ഇപ്പോ ആരോഗ്യരംഗം അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, കസ്റ്റമർ എന്നതാണ് അവർക്ക് ബിസിനസ്സാണ്. അപ്പോൾ അവരെ പ്രലോഭിപ്പിച്ച് 3 ലക്ഷത്തിന് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി അതിൽ വീണു. വീട്ടുകാരെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് അവളെ സർജറി ചെയ്തു. സർജറി ചെയ്ത് കഴിഞ്ഞപ്പോ പിന്നീട് സംഭവിച്ചത്, സർജറി ചെയ്ത് പിറ്റേ ദിവസം, അതായത് അന്ന് ഫെബ്രുവരി 22-ാം തീയതിയാണ് സർജറി ചെയ്യുന്നത്. സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ പെൺകുട്ടിയെ കാണിച്ചില്ല. പിറ്റേ ദിവസം 9 മണിക്ക് ഇവർ പറയുന്നത് ഡിസ്ചാർജ് ആയി വീട്ടിൽ പോകാന്നാണ്. അത്രയും സമയം കാണിക്കാതെ 9 മണിക്ക് ഡിസ്ചാർജ് ചെയ്ത് ഇവർ വീട്ടിൽ പോകുന്നു. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തലകറക്കം വരുന്നു. അപ്പോൾ ഡോക്ടറെ വിളിച്ചും പറഞ്ഞു ഉപ്പിട്ട വെള്ളം കൊടുത്താൽ മതിയെന്ന്. അത് കൊടുത്തപ്പോൾ ഛർദ്ദിക്കുന്നു. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീരെ വയ്യാതാവുമ്പോഴാണ് പിറ്റേ ദിവസം ക്ലിനിക്കിൽ കൊണ്ടുപോകാൻ പറയുന്നത്.
ക്ലിനിക്കിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവര് ഹസ്ബൻഡിനോട് പറയുന്നത് ബ്ലഡ് കുറവുണ്ട്, അപ്പൊ ബ്ലഡ് കയറ്റണം, അതിനൊരു 6 മണിക്കൂർ ടൈം വേണമെന്ന് പറയുന്നു. ആ പെൺകുട്ടി അവിടെ ആക്കിയിട്ട് ആ പെൺകുട്ടിയുടെ ബ്ലഡ് കയറ്റാനാണല്ലോ. അപ്പൊ ആ എന്തോ അത്യാവശ്യത്തിന് പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോകണം, ഇവിടെ ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇങ്ങനെയുള്ള സർജറി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിൽ ഒരു ആ ചെയ്യുന്ന ആ പേഷ്യന്റിന് അല്ലെങ്കിൽ ആ കസ്റ്റമർക്ക്, അവരുടെ ഭാഷയിൽ കസ്റ്റമർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് അവരുടെ ജീവൻ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള യാതൊരു ഫെസിലിറ്റീസും ഇല്ലാതെയാണ് അവർ ഇത്തരം ശസ്ത്രക്രിയകൾ ചെയ്യുന്നത്. അങ്ങനെ അവര് അവിടുന്ന് ഈ ഹസ്ബൻഡ് പെട്ടെന്ന് തിരിച്ചു വരുമ്പോൾ ഈ പെൺകുട്ടി ഒരു കാറിലേക്ക് കയറ്റുന്നതാണ് കണ്ടത്. അങ്ങനെ ആംബുലൻസ് പോലും അല്ല, അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പേഷ്യന്റിനെ ഒരു കാറിലേക്ക് കയറ്റുന്നതാണ് കണ്ടത്. അപ്പൊ ഇയാള് ഈ കാറിന്റെ പുറകെ ബൈക്കും എടുത്ത് പോയി. പക്ഷെ ഇയാൾ അനന്തപുരി ഹോസ്പിറ്റലിൽ എത്തി 1.5 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഈ കാറിൽ പേഷ്യന്റിനെയും കൊണ്ട് ഇവര് എത്തുന്നത്. അപ്പൊ പോയ ഉടനെ പെൺകുട്ടീനെ വെന്റിലേറ്ററിലും ICUയിലും വെന്റിലേറ്ററിലും ഒക്കെയാണ്. പെൺകുട്ടിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു എന്നാണ് പേരൻസ് പറയുന്നത്. അപ്പോ ഇപ്പോ ആ പെൺകുട്ടിയുടെ 9 വിരലുകൾ മുറിച്ചു മാറ്റി. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയുണ്ട്. അങ്ങനെയൊക്കെയാണ് പെൺകുട്ടിയുടെ പാരന്റ്സ് പറയുന്നത്. പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
ചെയ്ത ഡോക്ടർ
ശശാങ്കനല്ല, ശശാങ്കൻ ഫുള്ള പേര് പറയണം. ഷിനോൾ ശശാങ്കൻ എന്നാണ് ഓപ്പറേഷൻ ചെയ്ത സ്ത്രീയുടെ പേര്. ഷിനോൾ ശശാങ്കൻ എന്നാണ്. അവരെ കൂടെ സബായിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ നിന്നത് അഖില മോഹനാണ്. അതിന്റെ ഓണറാണ് ബിബിലാഷ് എന്ന് പറയുന്ന ആള്, ആ ക്ലിനിക്കിന്റെ ഓണർ. ബിബിലാഷ് ഞങ്ങളുമായിട്ട് മോനെ വിളിച്ചു. മോൻ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് പറയുന്നത്, ഈ ശസ്ത്രക്രിയയില് 100 പേർക്ക് ചെയ്യുമ്പോൾ ചിലപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കും. നിങ്ങൾ ആൾക്കാർ കേട്ടുകൊണ്ടോ വേറെ ആരെങ്കിലും പറഞ്ഞത് കൊണ്ട് നിങ്ങൾ കോടതിയിൽ പോയാൽ ഞങ്ങളെ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. ഞങ്ങൾക്ക് ഡൽഹിയിൽ നിന്നുള്ള അഡ്വക്കേറ്റൊക്കെയാണ് ഞങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് അത് നിങ്ങൾ
അപ്പൊ അവര് പറയുന്നത് ഷിനോൾഡ് ശശാങ്കൻ എന്നാണ് എന്തോ ആണ് ആ ഡോക്ടറുടെ പേര് പറയുന്നത്, ഈ സർജറി ചെയ്ത ഡോക്ടറുടെ. അപ്പോൾ ആ പേര് അവര് പറയുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഷിനോൾഡ് ശശാങ്കൻ എന്ന് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ അഖില എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് അവർ അസിസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ട് വീണ്ടും ഇവര് എമർജൻസി ആയിട്ട് വീണ്ടും റീ ഓപ്പൺ ചെയ്ത് വീണ്ടും ഒരു സർജറിയും കൂടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ
ഉള്ള ഒരു ഓപ്പറേഷൻ ചെയ്താൽ ഞങ്ങളിപ്പോ അന്വേഷിച്ചപ്പോ 5 ദിവസം ഹോസ്പിറ്റലിൽ കിടത്തുമെന്നാണ്. ഇത് 24 മണിക്കൂർ ആകും മുമ്പേ.
അപ്പൊ അവര് പറയുന്നത് ഇങ്ങനെ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇവരിതിന് ശേഷമായിരിക്കും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആ കുട്ടിക്ക് സംഭവിച്ചതിന് ശേഷമാണ് ഇവരിത് മറ്റുള്ളവരോടൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഇങ്ങനെ ഒരു സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ 5 ദിവസത്തോളം ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യണം, അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വിടുക എന്നുള്ളതാണ് സാധാരണ എല്ലായിടത്തും ചെയ്യുന്നത്. പക്ഷെ ഇവിടെ സർജറി ചെയ്ത് 24 മണിക്കൂർ പോലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാതെ പിറ്റേ ദിവസം രാവിലെ തന്നെ ആ കുട്ടിയെ വീട്ടിലേക്ക് വിടുകയാണ് ചെയ്തത്. അപ്പൊ എന്തായാലും ആ ഹോസ്പിറ്റലിന്റെ ഡോക്ടർമാരുടെയും ഭാഗത്തുനിന്നുള്ള അനാസ്ഥ തന്നെ ആയിരിക്കണം ഈ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടാവുക. എന്തായാലും പിന്നീട് ഈ അനന്തപുരി ഹോസ്പിറ്റലിലും ഈ പറയുന്ന ഈ സർജറി ചെയ്ത ഡോക്ടർമാരും ആ ഹോസ്പിറ്റലിലെ ആളുകൾ നിരന്തരം ICUയിലൊക്കെ കയറി ഈ പേഷ്യന്റിനെ കാണുകയും അവരെ ഈ കാര്യത്തിലൊക്കെ ഇടപെടുകയും ചെയ്തിട്ടുണ്ട് എന്നും വീട്ടുകാർ പറയുന്നുണ്ട്. അതിനുശേഷം അവരുടെ അതിനുശേഷമുള്ള കാര്യങ്ങൾ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ അവര് ഈ പെൺകുട്ടിയുടെ അച്ഛനെ വിളിച്ച് പറയുന്നത്, നിങ്ങൾ കേസിന് പോവാതിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റൽ, അതായത് ആദ്യത്തെ വട്ടം ഈ ഫെബ്രുവരി 22-ന് കഴിഞ്ഞ് 23-ാം തീയതിയാണ് ഇവർ 30 ദിവസത്തോളം ഈ പെൺകുട്ടി ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പൊ ഒരു 10 ലക്ഷത്തോളം രൂപയാണ് ഇവർക്ക് ഈ ഹോസ്പിറ്റൽ ചെലവ് വന്നിട്ടുള്ളത്. അപ്പോ അതിന് ആ ചെലവ് അവര് വഹിക്കാന്നൊക്കെയാണ് ഓഫർ കൊടുത്തിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് വീട്ടിൽ പോയി വീണ്ടും ഇതിപ്പോ ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇൻഫെക്ഷൻ സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് വീണ്ടും അവർ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഇപ്പൊ അവർക്ക് ഏകദേശം ഒരു 30 ലക്ഷത്തോളം രൂപ ഇതിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ ചെലവായി എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഈ ഹോസ്പിറ്റലുകാരുടെ ഭാഗത്തുനിന്ന് അവർക്ക് ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് അവർ സംസാരിക്കുന്നതെന്നാണ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നത്. കാരണം നിങ്ങൾ കേസിന് പോവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡൽഹിയിൽ നിന്നൊക്കെയുള്ള വലിയ വക്കീലിനെ വെക്കും, ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമല്ല, പിന്നെ നിങ്ങൾ എന്താ കേസിന് പോയാൽ നിങ്ങൾ പരാജയപ്പെടുകയുള്ളൂ എന്നുള്ള രീതിയിലുള്ള ഭീഷണികളാണ് ആ ഹോസ്പിറ്റലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പൊ അവർ പറയുന്നത് 100 പേർക്കൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും, അതൊന്നും ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല. ഇപ്പൊ എന്ത് ഉറപ്പിലാണ് നിങ്ങൾ ഒരാളുടെ ജീവൻ വെച്ചിട്ട് ഇങ്ങനെ ഇതിപ്പം പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനോ ഒന്നും അല്ല ഇങ്ങനെ ഒരു സർജറി. വെറുതെ ഒരു സൗന്ദര്യ പ്രശ്നമാണോ എല്ലാവർക്കും? സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വയറ് കൂടും, തടി കൂടും, പിന്നെ ഈ ഹോർമോൺ ഇംബാലൻസ് ഒക്കെയുള്ള ആളുകൾക്ക് അവരുടെ ശരീരത്തിൽ പലവിധ മാറ്റങ്ങളുണ്ടാവും. പുറമേ കാണുന്ന ആളുകൾ പലതരത്തിൽ അതിനെ കളിയാക്കുക, ബോഡി ഷേമിങ് ചെയ്യുക, അതൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അതൊക്കെ ഒരു രസമുള്ള പരിപാടിയാണ്. അപ്പൊ പലതരത്തിലെ ആളുകൾ അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ തടി കുറയ്ക്കാൻ വേറെ പല മാർഗങ്ങളും ഉണ്ട്. ഫുഡ് കൺട്രോൾ ചെയ്ത് ഡയറ്റ് എടുത്ത് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്ത് ഒക്കെ നമുക്ക് തടി കുറയ്ക്കാം. പക്ഷെ ഇങ്ങനെ ഒരു സർജറി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സർജറി നമ്മൾ അത്രയും ഒരു ജീവൻ എന്താ രക്ഷ അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ അത് കൂടിയേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലൊക്കെ സർജറി ചെയ്യുന്നത് ഓക്കെ. അല്ലാതെ ഇങ്ങനെ കോസ്മെറ്റിക് പർപ്പസിനൊക്കെ സർജറി ഒക്കെ ചെയ്യുമ്പോൾ അതും ഇത്രയും റിസ്ക് ഉള്ള സംഭവം. ഇപ്പൊ ആ കുട്ടിക്ക് ഇനി അങ്ങോട്ട് ജോലി ചെയ്യാൻ കൈയുടെയും കാലിന്റെയും ഒക്കെ വിരലുകളൊക്കെ മുറിച്ചു. അങ്ങനെ ഇനി അങ്ങോട്ട് എന്താകും ജീവിതം എന്ന് രണ്ട് ചെറിയ കുട്ടികളാണ്, ട്വിൻസ് ആണ്. അപ്പൊ അവരുടെയൊക്കെ കാര്യം മൊത്തം അവർ ഒരു മനുഷ്യ ജീവൻ അനിശ്ചിതാവസ്ഥയിലായി. ഒരാളുടെ മാത്രമല്ല, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അവരുടെ ഫാമിലി മെമ്പേഴ്സിന്റെ ഒക്കെ ഒരു ലൈഫാണ് ഒരു എന്താ പറയാ ഇങ്ങനെ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഒരാവശ്യമില്ലാതെ ഇങ്ങനെ ഒരു സർജറിയുടെ പേരിൽ. എന്തായാലും ഇത് ആ വീട്ടുകാര് നമ്മൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു നമുക്ക് വിചാരിക്കാം. ഇത്തരം ഈ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ലോബിയുടെ ഒരു ഭീഷണിയിലൊക്കെ വഴങ്ങി അവര് ഇത് കേസുമായിട്ട് മുന്നോട്ട് പോവാതിരുന്ന ഇങ്ങനെ നിരവധി ഒന്നാമത് ഈ വാർത്ത ഇത് കൂടുതൽ പേരിലേക്ക് എത്തുക തന്നെ വേണം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കൂടുതൽ ആളുകൾ അതിലേക്ക് ഇങ്ങനെ എളുപ്പത്തിൽ വയറ് കുറയ്ക്കാം എന്നൊക്കെ കാണുമ്പോൾ അതിലേക്ക് എടുത്തു ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി എന്താ പറയാ, ഇങ്ങനെ റിസ്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു പ്രതിസന്ധിയിലാക്കിയേക്കാവുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും എന്ന് പ്രതീക്ഷിക്കാം.